തീറ്റ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ നല്ല കല്യാണ വീട്ടിലാണോന്നല്ലേ. എന്നാ കണ്ടോളി, ഞാനും ഫാമിലിയും ഇന്ന് എത്തിയിരിക്കുന്നത് കല്യാണ വീട്ടിലൊന്നല്ല, ഒരു അടിപൊളി പ്ലേസിലാണ് കേട്ടോ. സ്കൂള് അടച്ചപ്പോൾ മക്കളെ ഏറ്റവും എവിടേക്കാ പോവാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വയനാട്ടിലേക്കൊന്ന് കയറിയാലോ. അപ്പോൾ wayanad ഏത് റിസോർട്ടിൽ എവിടെ തങ്ങും എന്നുള്ളത് നോക്കിയപ്പോഴാണ് ഒരു adithya nature and റിസോർട്ടിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ ഇന്ന് അവിടെ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ഓരോ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വീഡിയോ ആണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് നല്ല ഒരു അടിപൊളി വൈബുള്ള ഒരു, ശരിക്കും പേര് പോലെ തന്നെ നേച്ചർ എത്രത്തോളം നമുക്ക് നമുക്ക് എൻജോയ്മെന്റിന് പറ്റും അത്രയും വരെ ഇതിലേക്ക് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിന്ന റൂംസും കാര്യങ്ങളൊക്കെയാണ്. പുറത്തേക്ക് നോക്കിയാൽ നല്ലൊരു അടിപൊളി വൈബ്, കാട്, പച്ചപ്പ്, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ Adithya nature and resort. Wayanad വൈത്തിരിയുള്ള ഈ ഒരു റിസോർട്ടിൽ ഒരുപാട് വില്ലാസ് മോഡലിലാണ് ഇവര് ഓരോ ഏരിയയിലും താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കിളികളുടെ ആ ഒരു കളകളാരവും അതുപോലെ തന്നെ ആ ഒരു കാട്ടിലേക്ക് നോക്കിയാലുള്ള ആ ചീവീടിന്റെ ശബ്ദമൊക്കെ ഭയങ്കര രസമാണ്. അതൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടില് നിന്ന് മാറി നമുക്ക് നല്ല ഒരു കൂൾ ക്ലൈമറ്റ് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു അടിപൊളി സ്പായും കൂടെ ഉണ്ട് കേട്ടോ. ഈ സ്പായിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള നമ്മളെ മസാജുകളും നമ്മളെ ഹെഡ് മസാജ് അതുപോലെ തന്നെ എല്ലാ മസാജുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ആൾ ഇവിടെ ഉണ്ട്. ഇവരാണ് ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ലേഡീസിന് ലേഡീസും ജെൻസിന് ജെൻസും. പുറത്തൂടെയുള്ള കാഴ്ചകളും നല്ല രസമാണ്. പ്രകൃതിയിലൂടെ ഒന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിലൊക്കെ നമ്മൾ മക്കളോടൊത്ത് ഫാമിലിയോടൊത്ത് കളിച്ച് രസിച്ച് നടക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. പിന്നെ അതാ നല്ല മൃഗങ്ങളും പക്ഷികളും അതുപോലെ തന്നെ മലയണ്ണാനൊക്കെ നമ്മളങ്ങനെ മുന്നിലൂടെ ഇങ്ങനെ ചാടിക്കടന്ന് നടക്കുന്നത് കാണുമ്പോൾ തന്നെ പ്രത്യേക രസമാണ്. പിന്നെ മക്കൾക്കും തന്നെ കളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേ ഏരിയ തന്നെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു വൈബാണ്. വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് adithya nature and resort. അപ്പൊ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വെക്കേഷനിൽ എവിടേക്ക് പോകണം, എന്താണ് എന്നൊക്കെ അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ നമുക്ക് ഇവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ആഘോഷവേളകൾ ഏത് തന്നെ ആയിക്കോട്ടെ, ബർത്ത്ഡേ ആയിക്കോട്ടെ, ആനിവേഴ്സറി ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്ത് നമ്മൾ സന്തോഷം വരുന്ന നിമിഷങ്ങളായാലും നമുക്ക് ഇങ്ങനെയൊക്കെ റിസോർട്ടിലൊക്കെ സ്റ്റേ ചെയ്ത് നമുക്ക് അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വൈബ് ഇവർ ഇവിടെ ഒരുക്കി തരുന്നുണ്ട്. പിന്നെ ഇവിടെ കളിച്ച് തിമിർക്കാനും നീന്തി കളിക്കാനൊക്കെ ചെറിയ മക്കൾക്കും അതുപോലെ തന്നെ വലിയ ആളുകൾക്കൊക്കെ നല്ലൊരു swimming pool ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കിഡ്സിന് വേറെ തന്നെ ഒരു ഏരിയ ഉണ്ട്. ഇനി അതൊന്നല്ല, ഇനി എത്ര ആളുകൾ വന്നാലും ഒരുമിച്ചിരുന്ന് food കഴിക്കാൻ, നൂറോ ഇരുന്നൂറോ ആളുകൾ ഒരുമിച്ച് വന്നാൽ പോലും ഇവർക്ക് food കഴിക്കാനുള്ള നല്ല ഒരു മെസ് ഹാള് ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫുഡാണെങ്കിൽ ബൊഫേ സിസ്റ്റമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ അന്തം വിട്ടു പോവും. അത്രയും അടിപൊളി ഫുഡാണ്. ടേസ്റ്റ് ആണെങ്കിലോ ഒരു രക്ഷയില്ല, നല്ല ഫുഡാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊക്കെ നിങ്ങളെ കാണിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും ഒക്കെ ഒന്നിനൊന്ന് നമുക്ക് മെച്ചാണ്. ഇനി ഇതൊന്നും പോരാ, നമുക്ക് നമ്മുടേതായിട്ടുള്ള മെനുവും കാര്യങ്ങളും നമുക്ക് ഇവിടെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ അതും അവിടെ ഇവർ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാമ്പ് ഫയർ അതൊരു രക്ഷയില്ലാത്തൊരു പരിപാടിയായിരുന്നു. കൂടാതെ തന്നെ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, വയനാടിനെ സംബന്ധിച്ച് എപ്പോഴും നല്ലൊരു കൂൾ ക്ലൈമറ്റ് ആണ്. അപ്പോൾ നൈറ്റിലൊക്കെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഇവർ ഇവരെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ആട്ടവും പാട്ടവും കഴിഞ്ഞ് നമ്മൾ രാത്രിയൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങി രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ മെനു എന്നൊന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. എല്ലാ വിഭവങ്ങളും ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് നമുക്ക് അതിൻ്റെയൊക്കെ പേരും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയണമെങ്കിൽ അതും അവരവിടെ റെഡിയാക്കി തരും കേട്ടോ. കപ്പ മീൻകറി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കോംപ്രമൈസും ഇവരിവിടെ തരുന്നില്ല. അത്രയും നല്ല ഫുഡാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ എവിടെ പോയാലും മെയിനായിട്ട് നമുക്ക് നല്ല താമസം, നല്ല food, ഇതൊക്കെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് food എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷനേ വേണ്ട. എല്ലാ തരത്തിലുള്ള ഫുഡും ഇവർ ഇവിടെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ട കാര്യങ്ങൾ ഓർഡർ ചെയ്ത്, നമ്മൾ ഒരു സമയം നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഫുഡാണ് വാങ്ങിയത്. നമുക്ക് രണ്ട് തരത്തിലുള്ള പാക്കേജും ഉണ്ട്. food ഇൻക്ലൂഡ് ആയിട്ടുള്ള പാക്കേജ് ഉണ്ട്, food ഇൻക്ലൂഡ് അല്ലാത്ത പാക്കേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് നല്ല ഈക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് പ്രകൃതിയെ ഇഷ്ടപ്പെട്ട് നമുക്ക് നന്നായിട്ട് ഫാമിലിയോടൊത്ത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്കും കൂടെ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ വെക്കേഷനിൽ എവിടേക്ക് പോകുന്ന ആലോചിച്ച് നിൽക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദിത്യയില് ആദിത്യ നേച്ചർ റിസോർട്ടിൽ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ആയിട്ട് എഴുതുക. ഇല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ. നല്ല അടിപൊളി റിസോർട്ടിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ചെലവഴിച്ചോളൂ. അതെന്നും നിങ്ങൾക്കൊരു മെമ്മറബിൾ ഡേയ്സ് ആയിരിക്കും എന്നുള്ളത് ഷുവറാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.